ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Lasagna ഷീറ്റൊന്നും ഇല്ലാണ്ട് ബ്രെഡ് വെച്ചിട്ട് അടിപൊളി ബ്രെഡ് ലസാനിയ ഉണ്ടാക്കിയാലോ നമുക്ക്. ചിക്കനും ചീസൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അപ്പം എന്തായാലും കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. ബ്രെഡൊക്കെ വീട്ടിലെപ്പോഴും ഉണ്ടാവില്ലേ, ബ്രെഡും ചിക്കനൊക്കെ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളി ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഒരുപാട് സമയമൊന്നും ഇതാക്കൊന്നും പുഴുങ്ങൊന്നും വേണ്ട, കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് അത്രയും മതിയാവും കേട്ടോ. ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഇതിൻ്റെ സ്കി ഇതിൻ്റെ തൊലിയില്ലേ, അത് ഇതേപോലെ ഒന്ന് ഇളകി വരും. അപ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ. അത്രയും മതി. ഇനി നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ അരക്കുമ്പോൾ. അപ്പം ഞാൻ തക്കാളി അരച്ച സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള വൈറ്റ് സോസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുക. ബട്ടർ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. അപ്പോഴാണ്, അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ ഓയിലൊക്കെ ആകുമ്പോൾ അതിൻ്റെ ചൊയ്യാട്ടോ വരിക. ബട്ടർ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ മൈദയില്ലേ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. അതിന് മൈദയുടെ പച്ചമണയില്ലേ, പച്ചമണം മാറിയിട്ട് ബട്ടറിൻ്റെ സ്മെല്ല് വരും കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് ഒന്ന് വ എന്താ പറയുക ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് പാലാട്ടോ എടുത്തത്. ഒരു കപ്പ് പാല് മുഴുവനായിട്ട് ഒഴിക്കരുത്, ഒരുമിച്ച് കുറച്ചീച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാദ്യം ഇത് കട്ട കെട്ടുന്ന പോലെയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിത് നല്ലോണം ഇളക്കി കൊടുത്താൽ മതി, നല്ല സ്മൂത്തായിട്ട് കിട്ടും കേട്ടോ. കട്ടയൊന്നും ഇല്ലാണ്ട് കൈവിടാണ്ട് ഇളക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബാക്കി പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക, കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മളെ വൈറ്റ് സോസ് ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുരുമുളക് പൊടിയും ഒറിഗാനോയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ സോസിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പ് കൂടി പോകരുത് കേട്ടോ, ചിലപ്പം ബട്ടറിൽ ഉപ്പുണ്ടാകും. ഒറിഗാനോ എന്തായാലും വേണം കേട്ടോ, അതാട്ടോ ഇതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നത്, അത് മസ്റ്റാണ്. അപ്പോൾ ഇതാ നമ്മളെ വൈറ്റ് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിത് ഇതിൽ ചിക്കൻ്റെ മസാല റെഡിയാക്കണം. അപ്പോൾ ഇത് അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലില്ലേ, അതൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെളുത്തുള്ളില്ലേ, അതിട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഒന്ന് വെളുത്തുള്ളിയുടെ പച്ചമണം മാറിയത് ഒന്ന് വാട്ടി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ചെറിയ ഒരു ഉള്ളിയും ക്യാപ്സിക്കവും ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഈ ഉള്ളിൻ്റെ ഒക്കെ ഒരു വൈറ്റ് ഒന്ന് കളറ് മാറി വരൂലേ, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇതാ ഉള്ളിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് വേവിച്ച ചിക്കനാണ്, അത് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് പൊടി ഒരുപാട് പൊടികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ടേ ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലിയിൽ അത് ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒറിഗാനോ കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഒന്ന് കൂടി പോവ കൂടി പോവണ്ട കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചില്ലേ തക്കാളീൻ്റെ പേസ്റ്റ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇടണം കേട്ടോ, നമ്മൾ ചിക്കൻ വേവിക്കുമ്പോൾ ഉപ്പിട്ടതാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ കുറവാണെന്ന് തോന്നിയിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് വറ്റി വരണം കേട്ടോ. തക്കാളിയുടെ ആ പച്ച ചൊയയെല്ലാം മാറി വന്നിട്ട് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കുക. അതിലത്തെ വെള്ളമൊക്കെ. അപ്പോൾ ഇത് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. തക്കാളിയുടെ വെള്ളമെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു സൈഡിൽ ഒരു ബൗളിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ വേണ്ടത് നമുക്ക് ഒരു കപ്പ് മൊസറല്ല ചീസാട്ടോ ഞാനിപ്പോൾ എടുത്തത്, അതെടുത്ത് വെക്കാം. എന്നിട്ട് സ്ലൈ എന്താ പറയുക സോറി എട്ട് സ്ലൈസ് ബ്രെഡാട്ടോ ഞാനിപ്പോൾ എടുത്തത്. സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് എട്ട് സൈ സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതേപോലത്തെ ഒരു ട്രേ ആണ് എടുത്തത്. അതിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട് എല്ലാ ഭാഗത്തും. ഇനിയിപ്പോൾ നമ്മളെ നാല് ബ്രെഡില്ലേ, എട്ട് അതിൻ്റെ സോറി നാല് ബ്രെഡ് ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച വൈറ്റ് സോസ് ഇല്ല, അതിൻ്റെ പകുതിയോളം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. മുഴുവനായിട്ട് വേണ്ട കേട്ടോ, പകുതി മതി. എന്നിട്ട് എല്ലാ ഭാഗത്തും അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ വൈറ്റ് സോസ് ഞാൻ എല്ലാ ഭാഗത്തും എത്തിച്ചു കൊടുത്ത് ആക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മസാല ഇല്ലേ ചിക്കൻ്റെ, അതിൻ്റെ പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ബാക്കി നമുക്ക് ലാസ്റ്റ് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറച്ച് മാറ്റി വെച്ചാൽ മതി. ബാക്കി മുഴുവനായിട്ട് ഇതിന് ഇതിലേക്ക് തന്നെ ഇപ്പോൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് മൊസറല്ല ചീസില്ലേ നേരത്തെ എടുത്ത് വെച്ച് അതിൻ്റെ പകുതിയോളം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ബ്രെഡ് വെച്ചിട്ട് നിങ്ങൾ ലസാനിയ ഉണ്ടാക്കിയിട്ടില്ലേ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, ചീസൊക്കെ ഉള്ളത് കൊണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. വീണ്ടും ബ്രെഡ് വെച്ച് കൊടുക്കുക, നമ്മളെ white source, പിന്നെ നമ്മളെ ഫില്ലിംഗ് ഇല്ലേ കുറച്ച് ബാക്കി വെച്ചിട്ടില്ലേ അവിടെ ചിക്കൻ്റെത്, അതും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഓവനിൽ ബേക്ക് ചെയ്യുമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അടുപ്പിലാണ് വെച്ചത്. ആദ്യം നമ്മൾ അടുപ്പിൽ വെക്കുമ്പോൾ തന്നെ പാത്രം ഒന്ന് പത്ത് മിനിറ്റ് ചൂടാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റ് അത്രയും മതിയാകും. അതിനുള്ളിൽ തന്നെ നമ്മളെ ചീസ് മെൽട്ടായി കിട്ടും കേട്ടോ. ഈ ബാക്കി ചീസ് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക, കുറച്ച് ഒറിഗാനോ. നമ്മൾ ചീസ് മെൽട്ടായി വന്നാൽ കാണാൻ നല്ല ലുക്ക് ഉണ്ടാവും, കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ചില്ലി ഫ്ലേക്സ് കൂടിപ്പോവണ്ട, നമ്മളെ മസാലയിൽ ആവശ്യത്തിന് എരിവുണ്ട്, അപ്പോൾ എരിവ് കൂടിപ്പോവും കേട്ടോ. ഇനിയിപ്പം നമുക്കിതൊരു ഇരുപത് മിനിറ്റ് ഒന്ന് എന്താ പറയുക കുക്ക് ചെയ്തെടുക്കാം. ചീസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഇരുപത് മിനിറ്റ് തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് വെച്ചിട്ടുള്ള ബ്രെഡ് ലസാനിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, നമ്മളെ ചീസെല്ലാം നല്ലോണം മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പി ആയിട്ട് പെട്ടെന്ന് വരുന്നവർക്കും ബൈ ബൈ, thank you.